നമ്മുടെ പൊറത്തൂര് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഇന്ന് കാർത്തിക ആഘോഷങ്ങളാണ്. ഇപ്പോൾ കാവടിയൊക്കെ ഉണ്ട്. അതിക്ക് മുന്നേ നമുക്ക് കലാപരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കഥാപ്രസംഗം കാണാം. കഥാപ്രസംഗം കാണാം കേട്ടോ. Okay, thank you.
സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഷഷ്ഠി മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് ഈ വേദിയിൽ അടുത്തത് സുപ്രസിദ്ധ കാതികൻ പൊറത്തിശ്ശേരി ശ്രീ സുഗതൻ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിൽ അരങ്ങേറുന്നതാണ്. അച്ഛൻ്റെ പൊന്നുമക്കൾ.
ബഹുമാന്യരായ ഭക്തജനങ്ങളെ, സഹൃദയരായ കലാസ്നേഹികളെ, പൊറത്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ഠി മഹോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു കഥാപ്രസംഗ പരിപാടി അവതരിപ്പിക്കാൻ അവസരമൊരുക്കി തന്ന ആഘോഷ കമ്മിറ്റി ഭാരവാഹികളോടെല്ലാം ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമായി രേഖപ്പെടുത്തുന്നു. അതിലുപരി ഈ പരിപാടി കാണാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ള ശ്രീ ക്യാപ്റ്റൻ ദാസൻ അവർകളോടും eye care opticals and eye clinic എന്ന സ്ഥാപനത്തിൻ്റെ ഉടമകളോടും ഞങ്ങളുടെ പ്രത്യേക ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നല്ല രീതിയിൽ ശബ്ദത്തിന് വ്യത്യാസമില്ല. നല്ല രീതിയിൽ ശബ്ദ സംവിധാനം ഒരുക്കി ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ബ്രദേഴ്സ് സൗണ്ട്സ് ചേലൂർ അവരുടെ സ്നേഹമുള്ള പ്രവർത്തകരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു കാലത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അമ്പലപ്പറമ്പുകളിൽ ആബാലവൃദ്ധം ജനങ്ങളും ഒന്നിച്ചിരുന്ന് ആസ്വദിച്ചിരുന്ന ഒരു കലാരൂപമായിരുന്നു കഥാപ്രസംഗം. അന്നത്തെ നാടകങ്ങളെപ്പോലെ, അന്നത്തെ സിനിമകളെ പോലെ കഥാപ്രസംഗങ്ങളും ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള ആശയങ്ങൾ പകർന്നു നൽകിയിരുന്നു, നന്മകൾ നിറഞ്ഞ സന്ദേശങ്ങൾ പകർന്നു നൽകിയിരുന്നു. പിന്നീട് കാലം മാറി ടെലിവിഷൻ എന്ന ദൃശ്യ മാധ്യമത്തിൻ്റെ വരവോടെ കഥാപ്രസംഗത്തിന് കോട്ടം സംഭവിച്ചു. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കലാരൂപത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഞാനിന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങളുടെ പരിപൂർണമായ സഹകരണം താഴ്മയോടെ അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇന്ന് നമ്മുടെ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? 14 വയസ്സുള്ള ഒരു കുട്ടിയെ അവൻ്റെ സുഹൃത്തുക്കൾ മൃഗീയമായി മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൊല്ലുന്നു. അച്ഛൻ്റെ പൊന്നുമക്കൾ. ഈ കഥ കഴിഞ്ഞ മാസം വയനാട് വെച്ച് നടന്ന നന്മയുടെ സർഗോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ കഥാപ്രസംഗ മത്സരത്തിൽ, സംസ്ഥാനതല കഥാപ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയ കഥയാണ്. ഈ കഥയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതിനോടനുബന്ധിച്ച് പുറത്തുശ്ശേരിയിലെ കലയെയും കഥാപ്രസംഗത്തെയും സ്നേഹിക്കുന്ന മഹാത്മാ മാനവവേദി എന്ന സംഘടനയും ഞാൻ ഭാരവാഹിയായിട്ടുള്ള SNDP ശാഖായോഗവും മണപ്പെട്ടി കുടുംബസമിതിയുമൊക്കെ എന്നെ അനുമോദിച്ചുകൊണ്ട് ചില ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയുണ്ടായി. ഈ ഫ്ലക്സ് ബോർഡുകൾ കണ്ടിട്ട് എൻ്റെ പേരക്കുട്ടി, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന 7 വയസ്സുള്ള അവളുടെ അച്ചാച്ചൻ്റെ പടക്ക് റോട്ടിൽ വെച്ചുകൊണ്ടിരിക്കണു. എടി പോടി, അതെൻ്റെ അച്ചാച്ചന് കഥാപ്രസംഗത്തിൽ ഫസ്റ്റ് കിട്ടിയ. എന്നിട്ടാടി ഈ കഥാപ്രസംഗം? അത് പിന്നെ അച്ചാച്ചൻ ഒരു കഥ പറയും. ഞാൻ പണ്ട് പുറത്തൂരമ്പലത്തിൽ വെച്ച് ഒരു കഥാപ്രസംഗം കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു അനുഭവം സമ്മാനിക്കുന്നതിന് വേണ്ടി മാതാപിതാക്കൾ ഇനിയുള്ള ഏതെങ്കിലും വേദികളിൽ കഥാപ്രസംഗമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകണം. അവർ കഥാപ്രസംഗം കാണട്ടെ, അവർക്കൊരു അനുഭവമാകട്ടെ. ഏതായാലും നമുക്ക് ആരംഭിക്കാം. ഇന്ന് ഈ കഥയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇന്ന് എൻ്റെ കൂടെ ഹാർമോണിയം, ആ കഥയിൽ ഹാർമോണിയം വായിച്ചിരുന്നത് വിജയ് ചേട്ടനാണ്. അദ്ദേഹത്തിന് ചെറിയൊരു അസുഖം മൂലം ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ഇന്നതിന് പകരം ഹാർമോണിയവും ക്ലാരിനെറ്റും വായിക്കുന്നത്, ഫ്ലൂട്ടും വായിക്കുന്നത് ശ്രീ പ്രഹ്ലാദൻ ചാലക്കുടിയാണ്. അദ്ദേഹം റിട്ടയേർഡ് ഗവൺമെൻറ് സ്കൂൾ അധ്യാപകനാണ്. തബല വായിക്കുന്നത് ശ്രീധരൻ ഇരിങ്ങാലക്കുട. അദ്ദേഹം തബല മാത്രം വായിക്കുന്നില്ല, അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗിന്നസ് ബുക്കിൻ്റെ പേരിൽ അദ്ദേഹം അറിയപ്പെട്ടതാണ് കരാട്ട നടത്തിക്കൊണ്ട്. ആ കരാട്ടയിൽ അധ്യാപകനാണ്. നിങ്ങൾ കരാട്ടയൊക്കെ പഠിക്കണമെങ്കിൽ, തബലയൊക്കെ പഠിക്കണമെങ്കിൽ അദ്ദേഹത്തെ സമീപിച്ചാൽ മതി. ഏതായാലും ഈ കഥാപ്രസംഗം കഴിഞ്ഞതിന് ശേഷം മാത്രം, അതിനു മുമ്പ് വന്ന് പരിചയപ്പെടാൻ മതിരുന്നേക്കരുത്. വയലിൻ വായിക്കുന്നത് ഔസേപ്പ് ചേലൂർ. അദ്ദേഹം KSC ലിമിറ്റഡിൻ്റെ ഇരിങ്ങാലക്കുട ഓഫീസിൽ നിന്നും റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. അതുകൂടാതെ കലാകാര സംഘടനയുടെ ഇരിങ്ങാലക്കുട മേഖലാ സെക്രട്ടറിയാണ്. കീബോർഡ് വായിക്കുന്നത് സുജയ് പുറത്തിശ്ശേരി. അദ്ദേഹം ഹൈസ്കൂൾ ചന്ദ്രാപ്പിനിയിലെ ഗണിതശാസ്ത്ര വിഭാഗം അധ്യാപകനാണ്. റിതം പാഡ് വായിക്കുന്നത് സുദീപ് പുറത്തിശ്ശേരി. അദ്ദേഹം Kattoor saint Mary's, Bombay saint Mary's ഹൈസ്കൂളിലെ സയൻസ് വിഭാഗം അധ്യാപകനാണ്. ഇന്നൊരു പുതിയ അതിഥിയെ കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. സിമ്പലടിക്കുന്നത് 7 വയസ്സുള്ള സാൻവിക. ഗാനങ്ങൾ അവതരണം സുഗതൻ പൊറത്തിശ്ശേരി. ഈ കഥ ആരംഭിക്കുന്നത് ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്നത്തെ നമ്മുടെ കേരള നാട് സസ്യശ്യാമള കേരള നാട്, കാവ്യകോമള കേരള നാട്, സസ്യശ്യാമള കേരള നാട്, കാവ്യകോമള കേരള നാട്, കിളികളും പുഴകളും പാടുന്ന നാട്, നമ്മുടെ കേരള നാട്.
നമ്മുടെ കേരള നാട്. സഹ്യന്റെ ശീതള ഛായയിൽ തലചായ്ക്കും കേരള സുന്ദര നാട്. മരതകമണിയും വയലേലകളും മകരന്ദമേകും പൂത്തുമ്പികളും മലയാള ഭാഷ തന്നഭിമാന നാട് നമ്മുടെ കേരള നാട്, നമ്മുടെ കേരള നാട്. ഈ കേരള നാട്ടിലെ ഒരു പഞ്ചായത്ത് വഴിയുടെ വശത്തുള്ള രണ്ട് നിലകളുള്ള മനോഹരമായ ഒരു ഓടുമേഞ്ഞ വീട്. ആ വീടിന്റെ മുറ്റത്ത് മനോഹരമായ ഒരു പൂന്തോട്ടം. കേണൽ ബാലകൃഷ്ണന്റെ വീടാണത്. പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ചെയ്തെങ്കിലും അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത് കേണൽ എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലൊരു പട്ടാള ചിട്ടയുമുണ്ട്. ദാ വരുന്നു കേണൽ ബാലകൃഷ്ണൻ. ചുരുണ്ട മുടിയും ഇരുണ്ട മേനി ഉരുണ്ട വട്ട കണ്ണുകളും, ചുരുണ്ട മുടിയും ഇരുണ്ട മേനി ഉരുണ്ട വട്ട കണ്ണുകളും, ചിരിഞ്ഞ നെഞ്ചിൽ മാലയുമായി ചിരിച്ച കൊമ്പൻ മീശയുമാ. ദാ വരുന്നു കേണൽ ബാലകൃഷ്ണൻ. കേണൽ ബാലകൃഷ്ണന്റെ ഭാര്യ കൃഷ്ണവേണി, സ്നേഹനിധിയായൊരു വീട്ടമ്മ, ആ വീടിന്റെ അമ്മ, ആ നാടിന്റെ അമ്മ, ആ നാട്ടിലെ ആർക്കും എന്ത് സഹായം എപ്പോഴും ചെയ്യാൻ തയ്യാറുള്ള അമ്മ. അതുകൊണ്ട് തന്നെ ആ അമ്മയെ പറ്റി പറയാൻ ആ നാട്ടുകാർക്ക് ഒരായിരം നാക്കാണ്. ഒരു സ്നേഹക്കടലാണ് അമ്മ.